ഇന്ന് ഞാനാണ് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനാണ് എല്ലാത്തിലും ഷെഫ് കേട്ടാ. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പോവാം. ആദ്യം ഇപ്പോൾ കുറച്ച് ഉപ്പിടുക. പിന്നെ അയ്യോ മോനെ, കുറച്ച് മുളക് പൊടി ഇടുക. ഇതിന്റെ അകത്ത് ഓൾറെഡി കുറച്ചധികം ഉണ്ട്, അതുകൊണ്ട് ഇത്തിരി ഇട്ടായി. ഒരു സ്പൂൺ മുളക് പൊടി, വേറെ കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടി കുറച്ചിടുക. വേറെ ഇത് ഗരം മസാല ഇല്ല, ഗരം മസാല കുറച്ചിടുക. വരുന്നില്ല. കുഴക്കുക. ഇനി ഇത് മിക്സ് ആക്കിയിട്ട് ഇനി കുറച്ച് സമയം വെക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പ്ലേറ്റ് എടുത്തിട്ടിരുന്ന് ഇത് മൂടി വെക്കണം. ഗൈസ്, ബിരിയാണിയൊക്കെ വേണ്ട സാധനങ്ങൾ ഉള്ളി, തക്കാളി, വേറെ ഇഞ്ചി, വെളുത്തുള്ളിയോ മുളകും കൂടി ചേർത്ത പേസ്റ്റ്, കരിവേപ്പിലയോ പുതിനച്ചപ്പും ഉള്ള ഇത്. ഇത് ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുക. ഇത് കുറച്ചും കൂടി ഒഴിക്കുക. ചിക്കൻ വാട്ടാനോ ഉള്ളിയെല്ലാം ഒഴിക്കാൻ ഇതിനാണ്. ഇത്രയല്ലേ? ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ബ്രൗൺ കളറിന് വെക്കണം. ലോ ഫ്ലെയിമിൽ ഇടാലോ. ഇനി ഇത് പോരാ, കുറച്ച് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അടുത്ത മുന്തിരി ഇടണം. ഇനി കുറച്ച് മുന്തിരി ഇടാം. ഇത് കുറച്ച് പൊന്തി വരണം, അപ്പോ എടുക്കാം. ഇത് പൊന്തി വന്നിട്ടുണ്ട്. ഇനി അധികം വെച്ചാൽ കരിഞ്ഞു പോകും. ഇതിന്റെ കോരിടാം.
ഇനി കുറച്ച് ഉള്ളി ബ്രൗൺ കളറായിട്ട് അതേപോലെ എടുക്കണം. കുറച്ച് വേണ്ടു, അത് മസാലേന്റെ മുകളിലിടെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ബിരിയാണി മുകളിലിടെ ഇത്ര മതി കേട്ടോ. പിന്നെ ഇത് ബ്രൗൺ കളറാവുന്ന വരെ ഇങ്ങനെ കുറച്ച് ഉപ്പ് ഇടണ്ടേ. ഗൈസ്, ഇനി ഇത് ഉണങ്ങി ചെറിയ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കോരി എണ്ണ ഊറ്റിയിട്ട് ഇതിലേക്ക് വെക്കുക. ഇത് നന്ന കരിയറേ, നന്ന കരിഞ്ഞാല് ഉള്ളിന്റെ ആ ഇത് കിട്ടൂല ടേസ്റ്റ്. ഗൈസ്, ഇനി ഈ അടച്ചു വെച്ച കുറച്ച് അടച്ചു വെച്ച ചിക്കൻ എടുത്തിട്ട് ഈ എണ്ണയിൽ തന്നെ പൊരിക്കുക. കുറച്ച് ഫ്ലെയിം ഇത്ര ആക്കിയിട്ട് ഓരോന്നോരോന്നിട്ടിടാ. ഇത് ഈ ബിരിയാണി പൊരിച്ച ചിക്കൻ ആക്കുന്ന പറഞ്ഞ ചിന്ന പറഞ്ഞോണ്ടാ ഇങ്ങനെ ആക്കുന്നത്. ചിക്കൻ ഇപ്പൊ ഇങ്ങനെ ചെറുങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഫ്രൈ കുറച്ച് അടിഭാഗം ഫ്രൈ ആയിട്ടാകുമ്പോ ഇനി മറിച്ചിടണം. ഇനി ഫ്രൈ ആയിട്ട് മറിച്ചിടാം. ഇപ്പോ ഇത് ഫ്രൈ ചെയ്ത് എടുത്തിന്. ഇത് മീഡിയം ഫ്രൈ ചെയ്യണ്ടു. ഇത് മറ്റേ ബിരിയാണിയിലിട്ട് വേവിക്കുമ്പോ ഇത് വെന്തോളൂ. ഇനി ഈ എണ്ണയിൽ തന്നെ ഈ ഉള്ളിയും തക്കാളിയെല്ലാം വേവിക്കണം. ഇനി ഈ എണ്ണയിൽ തന്നെ ഉള്ളി ഇടുക. തീ കുറച്ച് കൂട്ടി വെക്കണം.
തൊട്ടപ്പുറത്തേതാണ് അത്.
ഇനി ഉള്ളി കുറച്ച് ഫാസ്റ്റില് ബ്രൗൺ ആയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ചൂടാവുന്ന വരെ ഇനി അടച്ചു വെക്കുക. ഗൈസ്, ഇനി ഇതിന്റെ അകത്ത് ഇനി തക്കാളി ഇടുക. ഇനി തക്കാളി വാടിയിട്ടാകുമ്പോ ഇതിനകത്ത് ഗരം മസാല ഇടണം.
അടുത്ത ഇടുക. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും ഉള്ള പേസ്റ്റ് ഇടുക. നല്ലോണം ഇളക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും പുതിന ചപ്പു മുറിച്ചിട്ടത് കുറച്ച് ഇതിനകത്ത് ഇടുക. ഇത് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഈ തക്കാളി വേവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഇത് അടച്ച് വെക്കുക. ഇനി ഇപ്പൊ തക്കാളി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ഈ നമ്മൾ ചിക്കൻ മീഡിയം ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടുക. ഇനി ഇത് ഇട്ടിട്ടാകുമ്പോ എന്ത് ചെയ്യുക, ഇത് അടച്ചു വെക്കുക. അത് നമ്മൾ മീഡിയം ഫ്രൈ ചെയ്തിട്ട് അടുത്തത് ഇതിൻ്റെ അകത്തേക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഫ്രൈ ആയിക്കോളൂ. ഇനി അടുത്തത് ഇത് ചോറ് ഉണ്ടാക്കേണ്ട പ്രക്രിയയിലേക്ക് പോവാം. ഗൈസ്, ഇത് ഇനി കുക്കറിൻ്റെ അകത്താക്കാണ് നമ്മൾ ബിരിയാണീൻ്റെ റൈസ് ചൂടാക്കുന്നത്. വെള്ളമെല്ലാം നമ്മൾ എടുത്ത് വെച്ച് ഇനി കുറച്ച് ഗ്രാമ്പു ഇടുക, കുറച്ച് ഗ്രാമ്പു ഇടുക, വേറെ കുറച്ച് ഏലക്ക, വേറൊരു ഇനി ഒരു ചെറിയ കഷ്ണം പട്ട ഇടുക. ഗൈസ്, ഇനി കുറച്ച് ഉപ്പിടുക. ഗൈസ്, ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. ഗൈസ്, ഇതിന്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ചോറ് വേവിക്കാൻ വെക്കാം. ഇതിനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കാം. ഇതിൻ്റെ അകത്ത് വെള്ളത്തിൽ ഇത് ഗ്രാമ്പു ഏലക്ക അതിലിട്ടിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത അരി കഴുകിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. കുരു കളഞ്ഞ ചെറുനാരങ്ങേന്റെ ചെറിയ കഷ്ണം എടുത്തിട്ട് ഈ റൈസ് വേവിക്കാൻ വെച്ച വെള്ളത്തിൽ കുറച്ച് ഒഴിക്കുക. ഗൈസ്, ഇനി ഈ വെള്ളത്തിലേക്ക് കുറച്ച് അരി ഇടുക. ഗൈസ്, ഇതിൻ്റെ അകത്ത് ഇനി അരി ഇട്ടിട്ട് ഇളക്കി. ഇനി അടുത്ത് ഈ വെള്ളം കുറച്ച് വറ്റുന്നവരെ ഇത് അടച്ചു വെക്കുക. ഇനി ഈ ചോറ് ഈ മസാലയിലേക്ക് ലെയർ ലെയറായിട്ട് ഇതിൻ്റെ അകത്ത് ഇടണം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഇത് കറക്റ്റ് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇടണം കേട്ടോ. ഗൈസ്, ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് ഗരം മസാല പൊടി ജസ്റ്റ് ഒന്ന് ഇട്ടെടുക്കുക. പിന്നെ നമ്മൾ വാട്ടി വെച്ച മുന്തിരിയും കുറച്ച് മുന്തിരി ഇടുക. ഈ വാട്ടി വെച്ച മൊത്തം മുന്തിരി ഇടുക. ബാക്കി ഇതിൻ്റെ ഉള്ളി ഇതിന് ചുറ്റിലിടുക. ബാക്കി ഇതിൻ്റെ അകത്തുള്ള അണ്ടിപ്പരിപ്പ് അതിലിങ്ങനെ ഡെക്കറേഷൻ പോലെ ആയിട്ട് വെച്ചെടുക്കുക.
ഇനി ഇത് സിം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച്, ഒരു കാര്യം മറന്നുപോയി, ചപ്പും കൂടി ഉണ്ട് കുറച്ച്. ഇനി കുറച്ച് നെയ്യ് ഇതിന് ചുറ്റും ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് കുറച്ച് സമയം സിം ഫ്ലെയിമിൽ ചെറിയ ചൂടാക്കാൻ വെക്കുക. ഇതിങ്ങനെ റൈസ് നല്ല ദമ്മായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഗൈസ്, ഇതെന്റെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചെറുങ്ങനെ ഇട്ട് കൊടുക്കുക. ഗൈസ്, ഇത് പോകുന്നില്ല. ആ, എന്നാ ചിന്ന. ഗൈസ്, ഇത് ചിന്നക്ക് മാത്രമായിട്ടുള്ള സ്പെഷ്യല് ബിരിയാണിയാണ്.
അടുക്ക എടുക്കല, ഒരു മിനിറ്റ്. എന്തെടുക്കലാണ്? ഓന്റെ മുഖം പറയുന്നത്.
ഓന് മുഖമുണ്ട്.
ഇല്ല ഇല്ല, അടുക്ക സൈ നീ തട്ടല്ലേ.
ബാക്ക്ഗ്രൗണ്ട് നോക്കാം.
ബാക്ക്ഗ്രൗണ്ട് നമ്മളെ.